അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ കൗമാര കലാമാമാങ്കം കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ കൊടിയേറി. പ്രതികൂല അന്തരീക്ഷത്തിൽ കഥകളി, നാടോടി നൃത്തം, നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, ബാൻഡ് മേളം മുതലായവ ആകർഷകങ്ങളായി. പകൽ മുഴുവൻ പെയ്ത മഴയ്ക്കൊന്നും കുട്ടികളുടെ കലാവശ്യത്തെ കെടുത്താനായില്ല.
രാവിലെ മുതൽ ചാറ്റൽ മഴയായിരുന്നു. ഇക്കാരണത്താൽ മൈതാനത്ത് ചെളിയായതോടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ചെളി നിറഞ്ഞ ഇവിടെ രണ്ട് പ്രധാന വേദികളാണുള്ളത്. ഇവിടെ കാണികൾ ചെളിയിൽ ചവിട്ടിയാണ് മത്സരങ്ങൾ മുഴുവനും കണ്ടത്.
സബ് ജില്ലാ കലോത്സവം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിലൊരു റെസ്പോൺസാണ് ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചെങ്കിലും അതിന് പിന്നീട് കലക്ടർ അനുമതി തന്നു. പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട അനുമതി തന്നതിന്റെ പരിപാടികൾ വളരെ ഗംഭീരമായിട്ട് തന്നെ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും ചെറിയ മഴയുണ്ട്. പക്ഷെ മഴ നമ്മുടെ പരിപാടിയെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. ആളുകളുടെ, പൊതുജനങ്ങളുടെ പ്രാതിനിധ്യം ഏകദേശം ഒരു 3-3:30 മണിക്ക് ശേഷം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആളുകൾ വന്നിട്ടുണ്ട്. പ്രധാന രണ്ട് സ്റ്റേജുകൾ ഉൾപ്പെടുന്ന ഗ്രൗണ്ടിൽ കുറച്ച് ചളിയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നാളെ തുടർ ദിവസങ്ങളിൽ അതിനുള്ള പരിഹാരങ്ങൾ കാണും. ബാക്കിലെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നും അതേ രീതിയിൽ തന്നെ നടക്കും. അതാണ് കലോത്സവത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം.
ആദ്യ ദിനത്തിൽ മത്സരങ്ങൾ കൃത്യം 9:30-ക്ക് തന്നെ ആരംഭിച്ചു. മത്സരങ്ങളെ മഴ ബാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരുന്നുവെങ്കിലും കലോത്സവം നടത്താൻ കളക്ടർ അനുമതി നൽകുകയായിരുന്നു. News bureau, Karuvarakundu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Diamond Art Fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.